ഹലോ ഫ്രണ്ട്സ്, LeemusWorld സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് potato, വളരെ ഈസി ആയിട്ടുള്ള Potato Masala കേട്ടോ. നമ്മുടെ ഭൂരിയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നമ്മൾ കഴിക്കുമല്ലോ, അങ്ങനത്തെ ഒരു Masala, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മസാലയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഇൻഗ്രീഡിയൻസിലേക്ക് പോവാം. നമുക്ക് ഒരു നാലഞ്ച് വലിയ ഉരുളൻകിഴങ്ങാണ് ഞാൻ എടുത്തേക്കണം കേട്ടോ. അഞ്ച് വലിയ ഉരുളൻകിഴങ്ങ്, പിന്നെ ഒരു കപ്പ് വെള്ളം ഇത് വേവിക്കാനായിട്ട് ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പിന്നെ ഉപ്പ്, കടുക്, കുറച്ച് ഒരു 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 ടേബിൾ സ്പൂൺ ഉഴുന്ന്, ഒരു മൂന്നാല് പച്ചമുളക്, അതൊക്കെ നമ്മുടെ ആവശ്യത്തിന്. സബോള ഒരു നാല് നാല് മീ വളരെ മീഡിയം സൈസുള്ള, മീഡിയം എന്നും പറയാൻ പറ്റില്ല, അതിലും ചെറിയ സബോളയാണ് എടുത്തേക്കണേ. ആവശ്യത്തിന് വേപ്പില, ക്യാരറ്റ്, മഞ്ഞൾ, ഇഞ്ചി, കൊത്തുമുളക് ആവശ്യമുണ്ടെങ്കിൽ, അതുപോലെ വെളിച്ചെണ്ണ. ഇത്രയും സാധനങ്ങളാണ് ആവശ്യം. ആദ്യം തന്നെ ഞാൻ ഉരുളൻകിഴങ്ങ് വേവിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അതിലേക്ക് കുക്കറിലേക്ക് ഉരുളൻകിഴങ്ങ് ഇട്ടു. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു. ഒരുപാട് ഞാൻ വെള്ളം ഒഴിക്കണില്ല, കുറച്ച് വെള്ളം ഒഴിക്കണുള്ളൂ. എന്നിട്ട് ഒഴിച്ചിട്ട് ശേഷം അതിലേക്ക് ഞാൻ സബോള ഇടാണ്. അതിലേക്ക് നമ്മൾ സബോള ഇട്ടു. Then പച്ചമുളക് അതിലേക്ക് ഇടാണ്. പച്ചമുളക് ഇട്ടു. Then അതിലേക്ക് ഇഞ്ചി ഇട്ടു. പിന്നെ ഒരു ചെറിയൊരു സൈസ് ഒരു ഒരു ക്യാരറ്റാണ് കേട്ടോ, ചെറുത് ചെറിയ ഇത്. ഓക്കെ, അപ്പം അതും ഇട്ടു കുക്കറിലേക്ക്. അപ്പം അത്രയും സാധനങ്ങൾ നമ്മൾ ഇട്ടു. പിന്നെ ആവശ്യത്തിന് ഉപ്പും ആവശ്യത്തിന് ഉപ്പ് ചേർത്തി. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തി, ഒരു കാൽ ടീസ്പൂൺ കേട്ടോ. അപ്പം എന്നിട്ട് നമുക്കിത് വേവിക്കാൻ വെക്കാം കുക്കറ്. നമുക്ക് എന്തായാലും ഞാനത് ഉരുളൻകിഴങ്ങ് വിസിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് ആ നേരം കൊണ്ട് നമുക്ക് ചീഞ്ചട്ടിയിൽ കാച്ചാനുള്ളതൊക്കെ ചെയ്യാം. അപ്പോൾ ദേ ചീഞ്ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് ദേ കടുക്, വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ കടുക് കടുക് ഇടാം. ചൂടായി വരുന്നേ ഉള്ളൂ. കടുകൊക്കെ നന്നായി പൊട്ടിയിട്ടുണ്ട്. ഞാനപ്പോൾ ഇതിലേക്ക് കുറച്ച് എടുത്തു വെച്ചിരിക്കുന്ന ഉഴുന്നും ഇടാണ് കേട്ടോ.
ഉഴുന്നൊന്ന് ജസ്റ്റ് ഒന്ന് വറുത്ത് കിട്ടേ വേണ്ടു. ചിലർ പരിപ്പ് ഇടാറുണ്ട് വറുത്ത്, പക്ഷെ ഞാനിതിലിപ്പോൾ ഉഴുന്നാണ് ഇടുന്നത്. നമ്മൾ നമ്മൾ പറയല്ലോ, ഏത് കറിയാണെങ്കിലും പല രീതിയിൽ നമുക്ക് വെക്കാം. അപ്പോൾ ഇതൊരു രീതി എന്ന് തന്നെ കണക്കാക്കാം. ഇനി ഉണ്ടാക്കുമ്പോൾ വേറെ തരത്തിലൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പം എന്തായാലും ഇതേ ഉലുവ നമ്മുടെ ശരിയായിക്കൊണ്ടിരിക്കുന്നു. ഒന്ന് ചെറുതായിട്ടൊന്നൊരു ബ്രൗൺ കളർ ആവേ വേണ്ടു. ഒരു പൊടി പച്ചമുളകിൻ്റെ ഒരു കഷ്ണം അതിൽ വീണുണ്ട്. അതിനുശേഷം ഞാൻ വേപ്പില കഴുകി വെച്ചേക്കാം. മിക്കവാറും പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. ഒരു എന്താ പറയുക, എപ്പോഴും നനവില്ലാതെ വേണം നമ്മൾ തിളച്ച വെളിച്ചെണ്ണയിൽ എന്ത് സാധനം ഇടാൻ കേട്ടോ. ഇതിപ്പോൾ ഞാൻ കഴുകി ഇങ്ങനെ വാടി പോകണ്ടല്ലോ എന്ന് വെച്ചപ്പോൾ ഇന്ന് വെറുതെ ഒന്ന് കഴുകി ഒന്ന് ചൂട് കയറ്റി ചൂട് കയറ്റാൻ വെച്ചു. പക്ഷേ പിന്നെ ഞാൻ എടുത്തു. കറി ഉണ്ടാക്കാൻ അതിൽ ഇടുമ്പോൾ തന്നെ അതിലിടുമ്പോൾ തന്നെ ഇതാവുന്നു. എനിവേ വിചാരിച്ചിട്ട് ഉണങ്ങിപ്പോകുമെന്ന് വിചാരിച്ചിട്ട്. അപ്പം എനിവേ എന്ത് തന്നെയായാലും ഇതേ വേപ്പിലിടുന്നുണ്ട് കുറച്ച്. ഇത്തിരി ഒരു നനവുള്ളത് കൊണ്ടാണ് കേട്ടോ പൊട്ടിത്തെറിക്കണേ. ഇത് വേപ്പില നമ്മുടെ ആയി. കരിയാതെ നോക്കും വേണം ഇത് നമ്മുടെ ആ ഉഴുന്നൊന്നേ. ഇനി അതിലേക്ക് നമ്മുടെ വറ്റൽ എന്താ പറയുക വറ്റൽ മുളക് ഞാൻ രണ്ട് മൂന്നെണ്ണം കീറിയിട്ടിട്ടുണ്ട്. വെളിച്ചെണ്ണയിലേക്ക് എന്തിടുമ്പോഴൊന്ന് ഇച്ചിരി നീങ്ങി നിന്നിട്ട് ചെയ്താൽ മതി. ഇപ്പോൾ ഇതേ നമ്മുടെ വറവ് റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ തീ ഓഫ് ചെയ്യാണ്. കുക്കർ ഏകദേശം ഒരു അഞ്ച് വിസിലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഇത്തിരി ഉടയണം potato. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒത്തിരി അധികം പ്രാവശ്യം വിസിൽ വരുത്തുന്നത്. പിന്നെ ക്യാരറ്റും ഉണ്ട്. പിന്നെ അതുകൂടാതെ അതുകൊണ്ട് അതിനനുസരിച്ചിട്ടുള്ള വെള്ളമാണ് ഞാൻ അതിൽ ചേർക്കുക. അപ്പോൾ ഒരു കപ്പാണ് ഞാൻ ചേർത്തിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കാച്ചിയത് വേഗം തന്നെ ആ ചൂടുള്ള അടുപ്പത്തു നിന്ന് മാറ്റി താഴേക്ക് ഇറക്കി വെക്കണം കേട്ടോ. അല്ലെങ്കിൽ ആ ചൂടുള്ള അടുപ്പത്തിരുന്ന് തന്നെ ഇത് കരിഞ്ഞു പോകും. അപ്പോൾ അത് നിങ്ങളെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഹായ്, അപ്പം നമ്മുടെ ഇത് ശരിയായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഉരുളൻകിഴങ്ങും ക്യാരറ്റൊക്കെ വെന്തു നന്നായിട്ട്. എന്നാലും നമ്മളിതൊന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. അത്യാവശ്യം വെള്ളമുണ്ട്. ഇത് നന്നായിട്ട് ഉടച്ചു കൊടുക്കണം. വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടിയും മഞ്ഞൾ ഇടാം. ഞാനിപ്പോൾ ഇതിൽ നന്നായിട്ടിങ്ങനെ ഉടയ്ക്കാണ് ഈ മസാലേനെ.
ഞാനിപ്പോൾ ആ ചീഞ്ചട്ടിയിൽ നിന്ന് ഇത് ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ നന്നായി ഒന്ന് ഉടച്ചു ആ മസാലയൊക്കെ. എന്നിട്ട് ഇതേ ഞാനിങ്ങനെ ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി മഞ്ഞൾ ഇടാം കേട്ടോ. ഞാൻ ഒത്തിരി മഞ്ഞൾ ഇടാത്ത തന്നെ ഇച്ചിരി ഒരു കളറ് വ്യത്യാസം, ചെറിയൊരു മഞ്ഞപ്പുള്ളൂ. ഇനിയിപ്പോൾ കുക്കറിൻ്റെ ഉള്ളിലായതുകൊണ്ടാണെന്ന് അറിയില്ല. എന്തായാലും സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റുമ്പോൾ നമുക്കെന്തായാലും കാണാം. അപ്പോൾ അതേ ഇതാണ് ഞാൻ നമുക്ക് സെർവിങ്ങിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് വിചാരിക്കണു. ഞാൻ വീഡിയോയിൽ അത്ര യെല്ലോ ഇഷ് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. നല്ല അത്യാവശ്യം നല്ല മഞ്ഞ കളറുണ്ട് കേട്ടോ. എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കാം. ആവശ്യത്തിന് മഞ്ഞളും എല്ലാം ഉണ്ട്. എന്തായാലും വെരി ടേസ്റ്റിയാണ്. ഉലുവ ഉലുവല്ല സോറി ഉഴുന്നിടുമ്പോൾ അതിൻ്റെ കടിക്കാൻ ഇടയ്ക്ക് കിട്ടുമ്പോൾ അതും ഒരു Taste ഉണ്ട്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കാം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ കൂടെ കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ LeemusWorld എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. കാരണം ഈ ലൈക്കിനും കമൻറ്റിനും സബ്സ്ക്രൈബിനും ഒക്കെ ഒത്തിരി ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ anyway thank you, thank you so much. Take care, bye bye, love you all.